2000 തവണ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന കൈക്കൊണ്ടെഴുതി നിർമ്മിച്ച മാതാവിന്റെ ചിത്രമാണിപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നത്. 2000 തവണ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലിയാണ് പരിശുദ്ധ അമ്മയുടെ മനോഹരമായ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. 20 ദിവസങ്ങൾ കൊണ്ട് ഒളരിക്കര ലിറ്റിൽ ഫ്ലവർ ദേവാലയത്തിലെ 8 അൾത്താര ബാലന്മാർ ചേർന്ന് ഒരുക്കിയതാണ് പരിശുദ്ധ അമ്മയുടെ ഈ ചിത്രം. LF media Olari എന്ന ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഇടവക വികാരി ഫാദർ വിൽസൺ പിടിയത്തും അസിസ്റ്റന്റ് വികാരി ഫാദർ ബിജോയ് പൊൻപറമ്പിലിന്റെയും നേതൃത്വത്തിലാണ് അൾത്താര ബാലന്മാർ ഈ ചിത്രം ഒരുക്കിയത്. ഭക്തിയുടെ ഈ വേറിട്ട ആവിഷ്കാരം വിശ്വാസികൾക്ക് വലിയ പ്രചോദനമായി മാറിയിരിക്കുകയാണ്. ഈ ചിത്രം കാണാൻ നിരവധി ആളുകളാണ് ഒളരിക്കര ദേവാലയത്തിലേക്ക് എത്തുന്നത്.